എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും അടുത്ത ആഴ്ചയുടെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. സൂര്യനാരായണനെ അങ്ങനെ ചിതയിലേക്ക് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആ ചിത കത്തി അമരുന്ന സമയത്ത് സങ്കടത്തോടു കൂടിയിട്ട് അഭി അവിടെ നിൽക്കുകയാണ്. അഭിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. കാരണം അച്ഛൻ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു എന്നൊരു തിരിച്ചറിവുണ്ടായിരുന്നു. പക്ഷെ ആ തിരിച്ചറിവെല്ലാം ഒരു നിമിഷം കൊണ്ടാണ് അപ്രത്യക്ഷമായി പോയത്. എന്ത് പറ്റിയെന്ന് പോലും അറിയത്തില്ല. ഇത്ര പെട്ടെന്ന് അച്ഛൻ ഇങ്ങനെ സംഭവിക്കാനായിട്ട് എന്താ മുറിക്കകത്ത് സംഭവിച്ചേ? ആ ഒരു ചിന്തയൊക്കെ അബിയുടെ മനസ്സിന് ആ സമയത്തുണ്ടാവുകയാണ്. ചിത കത്തി അമരുന്ന സമയത്ത് അബിയുടെ മനസ്സിലേക്ക് അച്ഛന്റെ ആ ചിരിക്കുന്ന മുഖമാണ് കണ്ടത്. അവസാനം രാത്രി കണ്ടു കഴിഞ്ഞ സമയത്ത് അച്ഛൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലേക്ക് വരുവാണ്. ചിതയ്ക്ക് തീ കൊളുത്തിയിട്ട് ഇങ്ങനെ കത്തി അമരുന്ന് നിൽക്കുന്ന കണ്ട് അബിയുടെ അടുത്തേക്ക് അമല് വരുവാണ്. അമലും ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് അബീനെ വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അബീനെ വന്ന് കെട്ടിപ്പിടിച്ച് കിടന്ന് കരയാണ്. അമലിന് സഹിക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും അബിയേട്ടാ, ഇത്ര പെട്ടെന്ന് അച്ഛൻ പോകുമെന്ന് വിചാരിച്ചല്ലോ. കാരണം സൂര്യനാരായണന്റെ എല്ലാ കള്ളത്തരത്തിനും കൂട്ടുന്ന മക്കൾ അവർ രണ്ടുപേരുമായിരുന്നു. അവർക്ക് രണ്ടുപേർക്കും ആയിരുന്നു കാര്യങ്ങളൊക്കെ അറിയായിരുന്നേ, സൂര്യനാരായണൻ എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേങ്കിൽ അവസാന നിമിഷത്തിൽ മാത്രമാണ് അജയ് ആ സത്യം അറിഞ്ഞേ. ഒരു പക്ഷേങ്കിൽ അജയ് എന്തെങ്കിലും ചെയ്തിട്ടാണോ സൂര്യനാരായണൻ പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചോന്ന് പോലും സംശയമുണ്ട്. ആ രാത്രിയിൽ സൂര്യനാരായണന്റെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ചതിന് ശേഷം അവൻ വില പേശിയിട്ടുണ്ടായിരുന്നു. ഇരുപത്തഞ്ച് കോടിയാ ചോദിച്ചേ. അത് ചിലപ്പോൾ കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പം അവിടെ ഇനിയിപ്പം വല്ലതും സംഭവിച്ചോന്ന് അറിയത്തില്ല. അങ്ങനെ സൂര്യനാരായണനെ അവൻ മനഃപൂർവ്വം കൊന്നാണെന്നും പറയാൻ പറ്റില്ല. അജയ് സക്കീർ വക്കീലിന് വരെ സംശയം വന്നിട്ടുണ്ട് ആ ഒരു കാര്യത്തില് ഉണ്ടായിരുന്നു. പിന്നീട് അങ്ങനെ അതിനുശേഷം മുറിക്കകത്തേക്ക് കയറി വരുവാണ് അബി. അബി വന്നിട്ട് അബിക്ക് അവിടെ ഇരിക്കാനും നിൽക്കാനും മേലാത്ത അവസ്ഥയായിരുന്നു. ആ സമയം ജാനകി മുറി കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ജാനകിയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പം ജാനകിനെ എങ്ങനെ അബിക്ക് സമാധാനിപ്പിക്കണം എന്നറിയത്തില്ല. അതുപോലെ തന്നെ അബിയുടെ മുഖത്തേക്ക് നോക്കാൻ പോലും ജാനകിക്ക് മടിയായിരുന്നു. കാരണം ആ മുഖത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് തളർന്നു പോയിട്ടുണ്ട്. ഈ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ അച്ഛനെ സ്നേഹിക്കുന്ന ആൾ അബിയേട്ടനാന്നുള്ള കാര്യം ജാനകിക്ക് നന്നായിട്ടറിയാം. പിന്നീട് ജാനകിയുടെ കരച്ചിൽ കണ്ടപ്പോഴത്തേനും അബി പറഞ്ഞു, ഇങ്ങനെയൊക്കെ ആയിരുന്നു അറിയായിരുന്നെങ്കിൽ ഒരു കാരണവശാലും അച്ഛനെ ആ മുറിക്കകത്ത് കിടങ്ങാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. അച്ഛനെ ചിലപ്പോൾ എന്തെങ്കിലും രാത്രി വിഷമം ഉണ്ടായിട്ട് നമ്മൾ അറിയാതെ പോയതാണെന്ന് അറിയത്തില്ലോ ജാനകി എന്ന് പറയാം. ജാനകി പറഞ്ഞു, എനിക്കറിയില്ല അബിയേട്ടാ, പക്ഷേങ്കിൽ അച്ഛന് വൈകുന്നേരം ഞാൻ ഫുഡ് കൊടുക്കാൻ പോണ സമയത്ത് ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ എന്ന് പറയാണ്. ഈ സമയം സുമംഗല നേരെ പ്രഭാവതിയുടെ മുറിയിലേക്ക് വരുവാണ്. പ്രഭാവതി കട്ടിലിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതിരിക്കുക. കുറ്റബോധം അവരെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. എഴുന്നേറ്റ് നടക്കണ സമയത്ത് താനും അദ്ദേഹം തമ്മിൽ നല്ല സ്നേഹബന്ധത്തിലായിരുന്നു. പക്ഷേങ്കിൽ വീണതിന് ശേഷം അദ്ദേഹത്തോട് സംസാരിക്കാനോ അല്ലെ അദ്ദേഹത്തോടൊപ്പം ഒരു മിനിറ്റ് ചെലവാക്കാൻ ചെലവാക്കാനോ തനിക്ക് സാധിച്ചില്ലോ എന്നൊരു ചിന്ത അവരെ വേട്ടയാടുവാണ്. എത്രയോ വട്ടം തന്നെ കാണണമെന്ന് പറഞ്ഞു, പക്ഷെ താൻ പോകാൻ കൂട്ടാക്കില്ല. അവസാന നിമിഷം മരിച്ചതിന് ശേഷമാണല്ലോ കാണാൻ പറ്റിയെന്നൊരു ചിന്ത അവരെ വേട്ടയാടുവാണ്. അപ്പോഴേക്ക് സുമംഗല വന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പം നമുക്കെല്ലാവർക്കും ഇവിടെ ആശ്രിതരെ പോലെ കഴിയാന്ന് പറയാണ്. ഇത് കേട്ട പ്രഭാത് പറഞ്ഞു, അമ്മ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കുകയാണ്. ആ സമയത്താണ് അപർണയും കൂടെ അങ്ങോട്ട് വരുന്നേ. അപ്പൊ മൂന്നുപേരും ചേരുന്ന കൂട്ടാണല്ലോ. അപർണയും കൂടെ വന്നു കഴിഞ്ഞപ്പോ തന്നെ സുമംഗല പറഞ്ഞു, ഇപ്പൊ ഇനിയിപ്പൊ അളകാപുരി സൂര്യയുടെ മരണശേഷം ഈ പറയുന്ന അബിക്കും ജാനകിക്കും അല്ലേ എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വിൽപത്ര പ്രകാരം അവരായിരിക്കും ഇനി ഇവിടുത്തെ അധികാരം സ്ഥാപിക്കുന്നത്, അവരായിരിക്കും ഇവിടുത്തെ അധികാരികളെന്ന് പറയണം. ഇത് കേട്ടപ്പം അപർണ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാ. സുമംഗല പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ പറയുന്ന ജാനകി മോളായിരുന്നെങ്കിലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ജാനകിയുടെ ഒന്ന് ഓർത്തു നോക്കിയേ, ജാനകി എന്താ ഏതാ? അവൾക്ക് അച്ഛനുണ്ടോ അമ്മയുണ്ടോ? ആരുടെ മോനാ മോളാന്ന് പോലും അറിയത്തില്ല. അവളുടെ കുലവേദ മഹിമേതാ ഒന്നും അറിയത്തില്ല. എവിടെയോ കിടന്ന ഒരു പെണ്ണ്. എന്നിട്ട് അവളാണ് അളകാപുരിയുടെ അധികാരം ഏറ്റെടുക്കാനായിട്ട് പോന്നെ. നമ്മളെല്ലാം അടിമകളെ പോലെ ഇനി അവളുടെ കാൽച്ചുവട്ടി കിടക്കണമെന്ന് പറയണം. ഇത് കേട്ട അപർണ പറഞ്ഞു, എന്നെ അതിലൊന്നും കിട്ടത്തില്ല എന്ന് പറയണ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുന്നു പറയാ. സുമംഗല പറഞ്ഞു, അതൊക്കെയാ നടക്കുള്ളൂ, ഇനിയിപ്പം വേറൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾ അധികാരം സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം അടിച്ചിറക്കാൻ പോകുന്ന എന്നെയും നിന്നെയൊക്കെ ആയിരിക്കും എന്ന് പറയാം. അവൾക്ക് നമ്മളോട് അത്ര ശത്രുത കാണും. എനിക്ക് തോന്നുന്ന മിക്കവാറും ഇപ്പൊ സൂര്യനെ ഇല്ലാതാക്കാനായിട്ട് അവൾക്ക് എന്തെങ്കിലും ചെയ്തോന്ന് പോലും സംശയമുണ്ട് അധികാരം കയ്യിലെടുക്കാൻ എന്ന് പറയണം. ഇത് കേട്ടതും പ്രഭാവതി ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ അമ്മേ, ഇച്ചിരി സ്വസ്ഥത സമാധാനം തരുന്നുണ്ടോ എന്ന് ചോദിക്കാം. ഉം നീ സ്വസ്ഥത സമാധാനം നോക്കിക്കൊണ്ടിരുന്നു, അവസാനം നിന്നെ അവൾ ഇവിടുന്ന് അടിച്ചിറക്കാൻ പോവാ. അതൊക്കെ അധികം വൈകാതെ തന്നെ നടക്കും. നീ ഇവിടെ അധികാരം സ്ഥാപിച്ചില്ലെങ്കിൽ ഏ ദേ നിന്റെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്കായിരിക്കും ഇവിടെ സ്ഥാനം വേണ്ടത്. നീ ആ സ്ഥാനം നേടിയെടുക്കണം പ്രഭേ. അല്ലാതെ നീ ഒതുങ്ങി കൂടി ഇരുന്നിട്ടുണ്ടെങ്കിൽ നീ നാളെ പുറത്താവെന്ന് പറയാം. സൂര്യനാരായണന്റെ ചിത കത്തി എരിഞ്ഞ് കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പാണ് സുമംഗലയൊക്കെ ഈ ചർച്ച നടത്തുന്നത്. സ്വന്തം പെറ്റമ്മയാന്ന് ഓർക്കണം. എന്നിട്ടാണ് അവരിത്ര, കാരണം ആ ബോഡിയുടെ അരി ഇരുന്നിട്ട് ഭയങ്കര കരച്ചിലും പ്രകടനങ്ങളൊക്കെ ആയിരുന്നു നടത്തിയിരുന്നത്. പക്ഷെങ്കിൽ എല്ലാം ഒരു നിമിഷം കൊണ്ട് കാറ്റി പറത്തിയിട്ടാണ് ഇങ്ങനെയുള്ള കുറ്റങ്ങൾ വന്നിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ. ഈ സമയം അമല് വല്ലാത്ത വിഷമത്തോടുകൂടി മുറിയിലിരിക്കുകയാണ്. അമലിനാണ് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അമലിനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും അടുത്ത ആരും ഇല്ലായിരുന്നു. കാരണം അപർണയ്ക്കാണെങ്കിൽ കുറ്റവും കുറവും പറയാനേ സമയമുള്ളൂ. അല്ലാതെ അമലിനെ ആശ്വസിപ്പിക്കാനോ സൂര്യനാരായണന്റെ മരണത്തിൽ പങ്കുചേരാനൊന്നും അപർണയ്ക്ക് കഴിയില്ല. എത്രയും പെട്ടെന്ന് മരിച്ചു പോയത് നല്ല കാര്യം എന്നും പറഞ്ഞുകൊണ്ടാണ് അപർണ ഇരിക്കുന്നത്. ആ സമയം അമലിങ്ങനെ ഓരോന്ന് ചിന്തിക്കുമായിരുന്നു. ഒരു പക്ഷേ കുറച്ചു കാലം കൂടെ അച്ഛൻ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊരു ചിന്ത അമലിന്റെ മനസ്സിലേക്ക് വന്നപ്പോൾ അമലും അവിടെ ഇരുന്ന് വിങ്ങിപ്പൊട്ടി കരയുവാണ്. ഈ സമയം അജയ് ആകപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കാണ് നിരഞ്ജന അങ്ങോട്ടേക്ക് കയറി വരുന്നത്. നിരഞ്ജന വന്നിട്ട് ചോദിച്ചു, അല്ല അജയ്, അജയനെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു പറയണ. എന്താ നിനക്ക് എന്താ ഇപ്പൊ അറിയണ്ടേന്ന് ചോദിക്കും. ഒന്നുമല്ലേലും അച്ഛന്റെ ചിത കത്തി എരിയുന്നതിന് മുമ്പ് സ്വത്തിന്റെ പണത്തിന്റെ കണക്ക് ചോദിച്ചവനെ ഇങ്ങനെയുണ്ടോ മക്കളെന്ന് ചോദിക്കുക. അല്ല അജയ് അദ്ദേഹത്തിന്റെ മകൻ തന്നെയാണെന്ന് ചോദിക്കുക. എന്താടി നിനക്ക് എന്തേലും സംശയം ഉണ്ടോന്ന് ചോദിക്കാം. എനിക്ക് നല്ല സംശയമുണ്ട് ഇപ്പൊ. അല്ല അദ്ദേഹത്തിന്റെ മകനാണെങ്കിൽ അച്ഛന്റെ മകനാണെങ്കിൽ ഒരിക്കലും അജയ് ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. അജയ്ക്ക് നാണമില്ലേ അജയ് ഇങ്ങനെയൊക്കെ? ഒന്നുമില്ലേലും അച്ഛൻ മരിച്ചാൽ എല്ലാവർക്കും നല്ല വിഷമമെങ്കിലും കാണും. അജയ്ക്ക് അതുപോലും ഇല്ലോന്ന് പറയാ. എന്താ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോ ഞാൻ ആ ചിതയിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യണമായിരുന്നോ? അതായിരുന്നോ ചെയ്യേണ്ടിയിരുന്ന് ചോദിക്കുക. എന്നാലും അതൊന്നും വേണ്ടായിരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, എല്ലാവർക്കും നല്ല സങ്കടമുണ്ട്. പക്ഷെ അജയ്ക്ക് മാത്രമൊന്നും ബാധകമല്ല. അജയ് ഇപ്പോഴും സ്വത്തിനെക്കുറിച്ചും പണത്തെക്കുറിച്ചുമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അജയ് ഒരു കാര്യം വിചാരിക്കണം, ഈ സ്വത്തും പണമൊന്നും എന്നും നിലനിൽക്കുന്നതല്ല, ഇന്ന് വരും നാളെ പോകുന്ന കാര്യമാണ്. പക്ഷെ സ്നേഹബന്ധം ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ അതെല്ലാ കാലം നിലനിൽക്കുമെന്ന് പറയണം. അത് കേട്ടൻ പറഞ്ഞു, ഹാ ഒരു കാര്യം ചെയ്യാ, ആ സ്നേഹബന്ധം വെച്ചോണ്ട് നീ ഒരു എനിക്ക് ബിസിനസ് അങ്ങ് സെറ്റ് ചെയ്താട്ടെ, സ്റ്റാർട്ടപ്പ് ബിസിനസ്സാ തുടങ്ങാനുള്ളേ, നിന്റെ സ്നേഹബന്ധം വെച്ച് നീ അതങ്ങോട്ട് തുടങ്ങി തരാൻ പറയാണ്. അവള് പാതിരാത്രി സ്നേഹബന്ധം കൊണ്ട് വന്നിരിക്കുന്നു, കടന്നു നോക്കുക എന്റെ കൺമുന്നിന്ന്, അല്ലാ തന്നെ എനിക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുവാന്ന് പറയണ. ഇത് കേട്ടപ്പോ നിരഞ്ജന പറഞ്ഞു, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണേ. എന്ത്? കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല അജയ്, അത് പറയേണ്ട സമയമാകുമ്പോൾ ഞാൻ പറഞ്ഞോളാന്ന് പറയണ. നിരഞ്ജനയ്ക്ക് അജയുടെ കാര്യത്തിലാ സംശയം. അജയ് സൂര്യനാരായണന്റെ മുറി രാത്രി പോയിട്ടുണ്ടെന്നറിയാം, അതിനുശേഷമാണ് അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അജയ് എന്തെങ്കിലും ചെയ്തായിരിക്കുമോ? ഇനി അനങ്ങാൻ വയ്യാതെ അച്ഛനെ മരണത്തിലേക്ക് തള്ളിവിട്ട അജയ് ആയിരിക്കുമോ എന്നൊരു ചിന്തയുണ്ട്. അത് തമ്പിയോടും തമ്പിയോടല്ല ഉണ്ണിത്താൻ വക്കീലിനോടും പറഞ്ഞതാണ് നിരഞ്ജന. അന്ന് ഉണ്ണിത്താൻ വക്കീലും ആ ഒരു സംശയം മനസ്സിലുണ്ടായിരുന്നു, പക്ഷെ പുറത്ത് അത് പ്രകടിപ്പിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് പൊന്നൂസ് അങ്ങോട്ട് വരുവാണ്. പൊന്നൂസ് വന്നിട്ട് കരഞ്ഞു തളർന്ന് അവിടെ ഇരിക്കുകയാണ്. അപ്പൊ പൊന്നൂസിനോട് ഫുഡ് കൊടുക്കാനായിട്ട് ജാനകി എഴുന്നേറ്റ് കഴിയുമ്പോൾ പൊന്നൂസ് വേണ്ട വേണ്ടമ്മേ, എനിക്ക് കഴിക്കാനൊന്നും വേണ്ടെന്ന് പറയണം എന്നും പറഞ്ഞിട്ട് കുഞ്ഞു കൊച്ച് അവള് പോലും അങ്ങോട്ട് കിടക്കുവാണ്. അവൾക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. ഈ സമയം അഭി ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, ജാനകി എന്തോ അച്ഛൻ ഇത്ര പെട്ടെന്ന് മരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ജാനകി പറഞ്ഞു, അല്ല അഭിയേട്ടന് എന്തേലും സംശയമുണ്ടോ? എന്താ അഭിയേട്ടൻ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കാം. എന്നോട് സക്കീർ വക്കീൽ ഒരു ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന്റെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചൊരു സംസാരമൊക്കെ ഉണ്ടായെന്ന് പറയണം. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, അതെ അങ്ങനെ എനിക്കും ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറയാ. നിനക്ക് സംശയങ്ങളാ? അതെ, അച്ഛൻ എങ്ങനെ എഴുന്നേറ്റ് നടന്നല്ലേ, ഒരു കുഴപ്പമില്ലാതെ നടന്നല്ലേ, പെട്ടെന്ന് ഇങ്ങനെ മരിക്കാനായിട്ട് ഒരു കാരണം എന്തെങ്കിലും കാണത്തില്ലെന്ന് ചോദിക്കുക. ഒരു കാരണമില്ലാതെ ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പോ അച്ഛന്റെ മുറിയിലേക്ക് രാത്രിയിൽ ആരെങ്കിലും പോയിട്ടുണ്ടായിരിക്കുമോ? അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടാണോ അച്ഛൻ പെട്ടെന്ന് മരണത്തിന് കീഴടങ്ങിയത്? അച്ഛൻ അറ്റാക്ക് വരണമെങ്കിൽ അതിന് തക്കതായ ഒരു കാരണം ആ മുറിയിൽ ഉണ്ടായേക്കണം, അല്ലെങ്കിൽ സന്തോഷത്തോടെ കിടന്നുറങ്ങിയ അച്ഛൻ ഇങ്ങനെ ഒന്നും ഒരിക്കലും ഉണ്ടാകത്തില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭി അഭി പറഞ്ഞു, സക്കീർ വക്കീൽ ഈ കാര്യം തന്നെ പറഞ്ഞെന്ന് പറയാണ്. പക്ഷെ എനിക്കപ്പോ അങ്ങനെയൊന്നും തോന്നിയില്ല, അതുകൊണ്ടാണ്. വക്കീലിന് അങ്ങനെ തോന്നണമെങ്കിൽ വക്കീലിനുള്ളിൽ എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടായിരിക്കില്ലേ? ഇനിയിപ്പോ അങ്ങനെ എന്തേലും ആണോന്ന് ചോദിക്കുക. ജാനകി പറഞ്ഞു, എനിക്കറിയില്ല അഭിയേട്ടാ, ഇനി നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലോ, അത് ആ സമയത്ത് ചെയ്യേണ്ട കാര്യമായിരുന്നില്ലേ, അങ്ങനെ എന്തേലും ആണോ? ഇത് കേട്ടത് അഭി പറഞ്ഞു, അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഏതേലും കാലത്ത് അത് പുറത്ത് വരാതിരിക്കില്ല, അങ്ങനെയാണ് ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകത്തില്ലെന്ന് പറയാണ്. കാണിച്ചു കൊടുക്കും ഈ അഭി ആരാന്നുള്ള കാര്യം. ഇത്രയും നാളും ഈ അഭിയുടെ ഒരു മുഖം മാത്രമേ എല്ലാവരും കണ്ടുള്ളൂ, പക്ഷെ എനിക്ക് എൻ്റെ അച്ഛനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്, എൻ്റെ ജീവനാണ് പോയിരിക്കുന്നത്. ആ ജീവനെ കൊന്ന ആരാണെങ്കിലും ഞാൻ ഒന്നിനെയും വെറുതെ വിടത്തില്ലെന്നൊക്കെ അഭി അങ്ങനെ ദൃഢപ്രതിജ്ഞ തന്നെ ചെയ്യുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.